വീണ്ടും വിദ്വേഷ പ്രസംഗവുമായി pc George. കേരളത്തിൽ ലൗ ജിഹാദ് വർദ്ധിക്കുന്നുവെന്നും മീനച്ചിൽ താലൂക്കിൽ മാത്രം നഷ്ടപ്പെട്ടത് 400 പെൺകുട്ടികളെയെന്നും pc George പറഞ്ഞു. യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നും പാലായിൽ നടത്തിയ പ്രസംഗത്തിൽ PC പറയുന്നു.
പെൺകുട്ടികളുടെ മുക്കിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഇവിടെ പരസ്യമായിട്ടൊന്നും പറയുന്നില്ല, വളരെ ഗതികെട്ട നിലയിലാണ്. 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. അത് സമയക്കുള്ള ചരിത്രത്തിലേക്ക് കിടക്കുന്നില്ല. ലവ് ജിഹാദ് നിങ്ങളുടെ മനസ്സ്. പിന്നെ വേറൊരു വലിയ കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ലെന്ന്. ഈ ക്രിസ്ത്യാനി എന്തിനാ ഒരു 25 30 ഇത് പറഞ്ഞാലും ഇന്നലെ ഒരു കൊച്ചു പോയി, പെങ്കൊച്ച്, വയസ്സ് 25. ഇന്നലെ രാത്രി 9:30-ക്കാണ് പോയത്, തപ്പിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, 25 വയസ്സ് വരെ ആ പെങ്കൊച്ചിനെ പിടിച്ചു വെച്ച് ആ അപ്പനിട്ട് അടി കൊടുക്കണ്ടേ? എന്നാ അതിനെ കെട്ടിച്ചുവിടാ ഞാൻ?
അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന, വീണ്ടും വിവാദ പ്രസംഗം ഉയർത്തിവിട്ട് അടുത്ത വിവാദത്തിലേക്കാണോ PC-യുടെ പോക്ക്?
തീർച്ചയായും സുജയ, അങ്ങനെ തന്നെയാണ്. ഒരേ കുറ്റകൃത്യം തന്നെ വീണ്ടും വീണ്ടും pc George ആവർത്തിക്കുകയാണ്. ഇന്നലെ പാലായിൽ ഒരു ലഹരി വിരുദ്ധ പരിപാടി നടന്നിരുന്നു. KCBCയുടെ പരിപാടിയായിരുന്നു. ഈ പരിപാടിയിൽ PC ജോർജിന് ക്ഷണമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കേട്ടത്. വീണ്ടും ഒരു വിദ്വേഷ പരാമർശം തന്നെയാണ് pc George നടത്തിയിരിക്കുന്നത്. പതിവ് പരാമർശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കണക്കുകൾ നിരത്തിയാണ് pc George ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400 പെൺകുട്ടികളെയാണ് ലൗ ജിഹാദിലൂടെ നഷ്ടമായിരിക്കുന്നതെന്നും ഇതിൽ 41 പെൺകുട്ടികളെ മാത്രമാണ് തിരിച്ചു ലഭിച്ചതുമെന്നുമാണ് pc George സൂചിപ്പിക്കുന്നത്. ഇത് കൂടാതെ 21 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ എല്ലാം തന്നെ വിവാഹം ചെയ്യിപ്പിക്കണമെന്നും pc George പറയുന്നുണ്ട്. കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് PC ജോർജിന് ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ സംഭവത്തിൽ ജാമ്യം ലഭിച്ചത്.
വിദ്വേഷ പ്രസംഗവുമായി വീണ്ടും എത്തുന്നു pc George. ഇത്തവണ വിഷയം ലൗ ജിഹാദ്.